Hello, welcome back to Swetha Satheesh Official YouTube ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബും ബെൽ ബട്ടൺ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യാൻ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടണേ. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലുള്ള ഏഴര ബീച്ചിലാണ് കേട്ടോ. ഒരു രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ല. പൊള്ളി വൈബ് എന്ന് പറയുന്നത് നമ്മൾ പറയുന്നതിനേക്കാളും നിങ്ങൾ അവിടെ വന്നിട്ട് അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ശരിക്കും ഇതിനെപ്പറ്റി ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. ഈവനിങ് വൈബ് പൊളിയാണ്, കിടുക്കാച്ചി വൈബാണ് കേട്ടോ. ഈവനിങ്ങിൽ പറയാറില്ലേ, ബീച്ചിൽ പോയി നമുക്ക് നമ്മുടെ സാഡും കാര്യങ്ങളൊക്കെ ആ ഒരു ശാന്തമായിട്ടൊരു പീസ്ഫുൾ മൈൻഡായിട്ട് നമുക്കവിടെ ഇരിക്കാൻ വേണ്ടി പറ്റും. സത്യമാണ് കേട്ടോ. എനിക്കും തോന്നാറില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുറേ സമയം എനിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ എന്താ പറയുക, എല്ലാവരും പോകും. കണ്ണൂർ ജില്ലയിലുള്ളവരും കണ്ണൂർ ജില്ലയിൽ അല്ലാത്തവരും വന്നിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് എന്തായാലും വരാം. പാറയുടെ മുകളിൽ കയറലും, ഒരു സൈഡിൽ നിന്ന് മീൻ പിടിക്കുന്നു, ഒരു സൈഡിൽ നിന്ന് കല്ലുമ്മക്കായ് പറിക്കുന്നു, ഒരു രക്ഷയില്ല. ഒരു സൈഡിൽ നിന്ന് കുട്ടികൾ കളിക്കുന്നുണ്ട് ഒരുപാട്. എന്തോ ഈവനിങ്ങിൽ ഞാൻ അവിടെ പോയപ്പോൾ ഒരു ഒരു വയസ്സായൊരു ഉമ്മമ്മ വന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് അതുണ്ട്. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ അങ്ങനെ ചിലരുടെ എങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് എടുക്കാൻ കേട്ടോ. അത്ര പോലെ ഒറ്റയ്ക്ക് വരെ വന്നിട്ടാണ് എൻജോയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ thanks for watching. വീണ്ടും കാണാം. ബൈ.